ടെസ്റ്റ് ക്രിക്കറ്റിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ തുടങ്ങിയ ആളാണ് ഈ കോലി. കോലി നമ്മളൊരു ടീമിലുണ്ടായാൽ നമുക്കൊരു മനസ്സിനൊരു തൃപ്തിയാണ്. കാരണം കോലി ഉണ്ടല്ലോ എന്നൊരു തോന്നൽ. നേരത്തെ സച്ചിനുള്ളപ്പോൾ നമുക്കുണ്ടായിരുന്ന ഒരു തോന്നൽ പോലെ. കോലി മധ്യനിര ബാറ്റ്സ്മാനാണ്. അദ്ദേഹം എപ്പോഴും ടീമിന്റെ ഒരു കരുത്താണ്. വിരമിക്കാനുള്ള തീരുമാനം ആർക്കും എടുക്കാം, അതിലാർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ വിരമിക്കുന്ന സ്ഥിതി ഈ സമയത്ത് ഇംഗ്ലണ്ടുമായുള്ള കളിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ കളി പഞ്ചദിന ടെസ്റ്റാണ്. ആ ടെസ്റ്റിൽ കടുപ്പമേറിയ പിന്നെ ഗ്രൗണ്ടുമാണ് ഇംഗ്ലണ്ട്. അവിടെയാണ് ആ പിച്ചിലാണ് നമ്മൾ കളിക്കേണ്ടത്. കളിക്കുമ്പോൾ പരിചയസമ്പന്നനായ ഒരു കളിക്കാരന്റെ കൂടി ഉണ്ടാകുന്നത് നമ്മുടെ ടീമിനൊരു കരുത്താണ്. ആ സമയത്ത് ഇദ്ദേഹം മാറി നിൽക്കുന്നത് നമുക്ക് ദോഷമായി ബാധിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. വ്യക്തിപരമായിട്ട് ആർക്കും ഇത് തീരുമാനമെടുക്കാം. പക്ഷെ ഒരു കാര്യമാണ്, നമ്മളെല്ലാം കളിക്കുന്ന ഒരു രാജ്യത്തിന് വേണ്ടിയാണ്. കോലി എന്ന് പറയുന്ന കളിക്കാരൻ പതിമൂന്ന് വർഷമായി നമ്മുടെ നാട്ടിൽ ടെസ്റ്റ് ക്രിക്കറ്റ് രംഗത്ത് കളിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹം മുപ്പത് സെഞ്ചുറി നേടി, മുപ്പത്തൊന്ന് അർദ്ധ അർദ്ധ സെഞ്ചുറി ഉണ്ട്, പതിനായിരത്തോളം റണ്ണുകൾ അടുത്ത് അദ്ദേഹം എടുത്തു. അദ്ദേഹത്തിന് ആർക്കും അങ്ങനെ അഭിപ്രായമില്ല. പിന്നെ കളിക്കാരന് മങ്ങലും പൊങ്ങലും ഒക്കെ സാധാരണഗതിയിൽ ഉണ്ടാവില്ലോ. ചിലപ്പോൾ ഡൗൺ ആയിപ്പോവും, പിന്നെ തിരിച്ചു വരും. ഇത് കളിയിൽ സാധാരണ ചില ദിവസങ്ങൾ എങ്ങനെ സംഭവിച്ചെന്നും വരും. പക്ഷേ ഈ തീരുമാനം ഗുണകരമല്ല എന്നാ എൻ്റെ അഭിപ്രായം. എനിക്ക് പറയാനുള്ളത്, കോലി ഈ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും ഇപ്പൊ മാറി നിൽക്കരുത്. അത് നമ്മുടെ രാജ്യത്തിനാണ് ദോഷം. നമ്മളൊരു രാജ്യത്തിന്റെ ഭാഗമാണ്, നമ്മളൊരു രാജ്യമാണ് കളിക്കുന്നത്. ക്രിക്കറ്റിൽ, ലോക ക്രിക്കറ്റിൽ ഇന്ത്യ ഒരു പ്രധാനപ്പെട്ട രാജ്യമാണ്. ഇംഗ്ലണ്ടുമായ കളിക്കേണ്ടത്. ഇംഗ്ലണ്ടാണെങ്കിൽ പ്രധാനപ്പെട്ട മറ്റൊരു രാജ്യം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടെസ്റ്റിന് പ്രധാനമായൊരു സ്ഥാനം മാറി നിന്നാൽ പുതിയ ആൾ വന്നാൽ ഉണ്ടാവുന്ന ഒരു ഗതി എന്തായിരിക്കുമെന്ന് ഇപ്പൊ ഊഹിക്കാൻ പറ്റില്ല. അത് നമുക്ക് കാണേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് എന്റെ അഭിപ്രായത്തിൽ
ശ്രീ പന്ന്യൻ, ക്രിക്കറ്റ് വിദഗ്ധർ വിലയിരുത്തുന്ന ഒരു കാര്യം ഞാൻ ഒന്നിടപെട്ടോട്ടെ. ക്രിക്കറ്റ് വിദഗ്ധർ വിലയിരുത്തുന്ന ഒരു കാര്യം, ഫോം ഔട്ട് കോഹ്ലിയെ വല്ലാതെ ബാധിച്ചിരുന്നു ടെസ്റ്റ് ക്രിക്കറ്റിൽ. പ്രത്യേകിച്ചും അഞ്ച് ദിവസം തുടർച്ചയായി കളിക്കേണ്ടി വരുമ്പോൾ ഒരു ദിവസമൊക്കെ തുടർച്ചയായി ബാറ്റ് ചെയ്യേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. കോഹ്ലിയെ പോലുള്ള ആൾക്കാർ അങ്ങനെ ക്രീസിൽ തന്നെ നിന്ന് കളിക്കുന്നവരാണ്. അവരാണ് നെടുംതൂണ്. പണ്ട് രാഹുൽ ദ്രാവിഡൊക്കെ ചെയ്തിരുന്നത് പോലെ ഒരിടത്ത് നങ്കൂരമിട്ട് ടീമിന്റെ വിജയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റണ്ണുകൾ സ്കോർ ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പൊ കോഹ്ലിക്ക് ഔട്ട് ഓഫ് സ്റ്റമ്പിന് പുറത്തു പോകുന്ന പന്തുകളിൽ സ്വയം അറിയാതെ നിയന്ത്രണമില്ലാതെ ബാറ്റ് വെച്ച് നിരന്തരം ഔട്ടായി അഞ്ച് ടെസ്റ്റിൽ നിന്ന് ഇരുന്നൂറ് റൺസിൽ താഴെയൊക്കെ മാത്രം നേടുന്ന അവസ്ഥയുണ്ട്. കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ നമ്മളത് കണ്ടതാണ്. അപ്പോൾ ഇത് മാനേജ് ചെയ്യാൻ സാധിക്കാതെ കോഹ്ലി സ്വയം പിന്മാറുക ആണ് ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നതെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
അല്ല, അങ്ങനെ ഒരു അഭിപ്രായം പലരും പറയുന്നുണ്ട്. പക്ഷേ ക്രിക്കറ്റിൽ എപ്പോഴും ഒരേ നില തുടരാൻ വേണ്ടി കഴിയും എന്നൊരു അഭിപ്രായം എനിക്കില്ല. സച്ചിന് പോലും അത് കഴിഞ്ഞിട്ടില്ല. സച്ചിൻ തന്നെ പലപ്പോഴും പറയാറുണ്ട്, എനിക്ക് മനസ്സ് തീരുമാനിക്കുന്നതനുസരിച്ച് കളിയിൽ എനിക്ക് പെർഫോം ചെയ്യാൻ കഴിയുന്നില്ല. അത് സ്വാഭാവികം മാത്രമാണ്. അത് ചില സമയത്ത് ചില പ്രത്യേക രീതിയിൽ ചില പ്രത്യേക പന്തുകൾ, ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. പക്ഷെ ഇദ്ദേഹത്തിന്റെ കളിയെക്കുറിച്ച് ഈ പതിമൂന്ന് വർഷക്കാലത്തിനിടയ്ക്ക് അവസാന കാലത്ത് ഇങ്ങനെ കുറച്ച് തിരിച്ചടികൾ ഉണ്ടായെന്നുള്ളത് സത്യമാണ്. ആ കളി ശരിക്കും ശ്രദ്ധിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എന്ത് പറഞ്ഞാലും ഇപ്പോഴ് അദ്ദേഹം ഈ തീരുമാനമെടുക്കുന്നത്, ഞാൻ പറയുന്നത് രാജ്യത്തിന് വേണ്ടി കളിക്കാനാണ്. ഒരു മാസക്കാലമുണ്ട്. ആ ഒരു മാസക്കാലം കൊണ്ട് അദ്ദേഹം നന്നായി പ്രാക്ടീസ് ചെയ്ത് രാജ്യത്തിന് വേണ്ടി കളിച്ച് ആ കളിയിൽ വെച്ച് അദ്ദേഹം അവിടുന്ന് മാറിയാൽ അത് നമുക്കൊരു അഭിമാനകരമായ കാര്യം, രാജ്യത്തിന് അഭിമാനകരമായ കാര്യമാണ്. അതാ ചെയ്യേണ്ടിയിരുന്നത്. അങ്ങനെ ചെയ്യാനുള്ള തീരുമാനം അദ്ദേഹം എടുക്കണമെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇന്ത്യയിലെ ക്രിക്കറ്റ് ആരാധകരും ആഗ്രഹിക്കുന്നതാണ്.
തീർച്ചയായും ഇന്ത്യയിലെ ക്രിക്കറ്റ് ആരാധകരും അങ്ങനെ തന്നെ ആയിരിക്കും ആഗ്രഹിക്കുന്നത്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മറ്റല്ലാതെ ഒരു പുതിയ കളിക്കാരനെ കൊണ്ടുപോയിട്ട്
എങ്കിലും സ്വരം അത്യാവശ്യമെങ്കിലും നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക എന്നുള്ള കോഹ്ലിയുടെ തീരുമാനത്തിനെ നമുക്ക് ബഹുമാനിക്കാം. അങ്ങനെ പറയുമ്പോൾ നമുക്ക് വൈകാരികമായ ഒരു അടുപ്പമാണ് ഈ കോഹ്ലി എന്ന കളിക്കാരനോടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. കാര്യം സച്ചിൻ കളിക്കുമ്പോൾ സച്ചിന്റെ കളി കാണാൻ വേണ്ടി മാത്രം ടി വിയുടെ മുന്നിലിരുന്ന നമ്മൾ സച്ചിന് ശേഷം കോഹ്ലിയുടെ കളി കാണാൻ വേണ്ടി ടി വിയുടെ മുന്നിലിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇതൊരു വൈകാരികമായ ഒരു സങ്കടത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകും എന്നും കൂടെ കരുതാം, അല്ലെ?
തീർച്ചയായിട്ടും. കാരണം കോഹ്ലിയുടെ കളി നമ്മൾ കോഹ്ലി കോഹ്ലി എന്ന് മനസ്സിലിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. കാരണം കോഹ്ലി അതുമാതിരി പെർഫോം ചെയ്യുന്ന ഒരു കളിക്കാരനാണ്. പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോൾ തോന്നിക്കാണും, അത് ശരിയാണ്. ആ തോന്നൽ മാത്രമല്ല, രാജ്യമല്ലേ പ്രധാനം. രാജ്യത്തിന് വേണ്ടി അദ്ദേഹം എന്താ തോന്നൽ മാറ്റണമെന്നാണ് എന്റെ അഭിപ്രായം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.